അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ പോത്തല്ല് ടൗൺ ഏരിയയിലാണ് നിൽക്കുന്നത്. പോത്തല്ല് അങ്ങാടിയിൽ നിന്ന് വന്ന് രണ്ട് കിലോമീറ്റർ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം. പത്ത് സെന്റ് സ്ഥലം, നല്ലൊരു ഓടിട്ടൊരു വീട് കാണിച്ചിട്ടുണ്ട്. വീടിന്റെ ഫ്രണ്ട് ഭാഗത്താണ്. നമ്മൾ അതിലേക്ക് വീട്ടിലേക്ക് വരാനുള്ള സൗകര്യങ്ങളും അതേമാതിരി കിണർ, പഞ്ചായത്തിന്റെ കിണർ അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. ഫ്രണ്ട് ഭാഗം നല്ല വിശാലമായ നല്ല സൗകര്യത്തിൽ ഒരു വീടാണ് ഇപ്പോൾ കാണിച്ചത്. കുറഞ്ഞ പൈസ ഉള്ളൂ കേട്ടോ. അതാണ് വീട്. ഈ ഒരു വീട് കിട്ടിയിരുന്നെങ്കിൽ ആഗ്രഹിക്കുന്ന കുറേ ആളുകൾ എന്റെ വീഡിയോ കാണുന്നുണ്ടാവും. അവർക്കൊക്കെ നല്ലൊരു വീട് ഇതാക്കണം. ഞാൻ അതിന്റെ തൊട്ടിപ്പുറത്ത് തന്നെ നമ്മൾക്ക് ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും മുകൾ ഭാഗം മൊത്തം സീറ്റിട്ട് ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല തണുപ്പുണ്ട് കേട്ടോ. കാരണം മരങ്ങളുണ്ടായത് കൊണ്ട് ഈ വീടിന് നല്ലൊരു തണുപ്പുണ്ട്. നല്ല തണുത്ത കാറ്റ്, നല്ല ഉഷാറായിട്ട് നല്ലൊരു വീടാണ്. പത്ത് സെന്റാണ്. വീടിന്റെ ഉൾഭാഗം നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളെ ബസ് റൂട്ട് റോഡ്, വണ്ടി വാഹനങ്ങളൊക്കെ പോകാനുള്ള റോഡൊക്കെ തൊട്ടുപുറത്ത് തന്നെയാണ്. പിന്നെ കരണ്ടും കാര്യങ്ങളും വെള്ളം സൗകര്യമൊക്കെ ഉണ്ട്. ഇതിനുള്ളിലേക്കാണ് കയറിയ ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യ സൗകര്യങ്ങളും മുകൾ ഭാഗത്തൊക്കെ നോക്കിക്കോളി. നല്ല കാതിലുള്ള മരമാണ്. പിന്നെ പട്ടിക കമ്പിയാണ് കൊടുത്തിട്ടുള്ളത്. ബാക്കിയൊക്കെ നല്ല സെറ്റിലാണ് വീട് കിടക്കുന്നത്. അടിഭാഗത്ത് കാവ്യാണ് ഇട്ടിരുന്നത്. കാവി ഇപ്പോൾ ചെറുതായിട്ട് ചെറിയതായിട്ട് കാവ്യാണ് ഇത് ഇട്ടിട്ടുള്ളത്. പിന്നെ അതിന്റെ ഉൾഭാഗത്ത് സീറ്റാണ് കണ്ടോ. നല്ല ഫസ്റ്റത്തെ റൂം നല്ല സൗകര്യമുണ്ട്. റൂമും അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു വീടാട്ടോ. വീട് കമ്പിയും പട്ടൊക്കെ ഉണ്ടാക്കിയ വീട് നല്ലൊരു മുത്ത് മണി തന്നെയാണ്. അടിപൊളി വീടാണ്. വീടിന്റെ ഫസ്റ്റ് റൂം കണ്ടിട്ട് രണ്ടാമത്തെ റൂം രണ്ടാമത്തെ റൂം ഒക്കെ ഒരു ഒതുങ്ങിയ വലുപ്പത്തിൽ നോക്കി നിങ്ങൾ അത്യാവശ്യം നല്ല സൗകര്യത്തിൽ മുകൾ ഭാഗത്തേക്ക് ഒന്ന് ശ്രദ്ധിച്ചോളൂ. നല്ല ഹൈറ്റിലാണ് വീടിന്റെ നോക്കി, നല്ല പൊക്കത്തിലാണ്. ഒരു പട്ടിക ഒരു ഒരു കൗക്കോലോ കംപ്ലൈന്റ് ഇല്ല. പുള്ളൊരു ചതൽ പിടിക്കുക. പണ്ടത്തെ മരങ്ങൾ അത് നല്ല ഒന്നൊന്നര നല്ല മരമാണ്. ഇപ്പോൾ രണ്ട് റൂം കാണിച്ച് മൂന്നാമത്തെ റൂമൊക്കെ വരുന്നത്. മൂന്നാമത്തെ റൂം റൂമുകളുണ്ട്. അത്യാവശ്യം നല്ല സൗകര്യം. മൂന്ന് റൂമിലടങ്ങിയ നല്ലൊരു വീട്. എല്ലാ ഭാഗത്തും രണ്ട് റൂമും ഹൈറ്റിലാണ് വീടിന്റെത്. പിന്നെ നമുക്ക് അടി നമുക്ക് എന്താ മോഡൽ കൊടുക്കണമെങ്കിൽ നമുക്ക് കൊടുക്കുകയും ചെയ്യാം. അടിക്കാവാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ ഹാളിലേക്ക് വന്നപ്പോൾ അല്ല കിച്ചണിലേക്ക് അല്ല കിച്ചണിലേക്ക് വന്നപ്പോൾ അടുക്കളയിലേക്ക് വന്നപ്പോൾ നല്ല വിശാലത, നല്ല സൗകര്യങ്ങൾ നമുക്ക് നോക്കിയിട്ടുണ്ട് വെക്കാനും. പിന്നെ അതേമാതിരി അടുപ്പ് തകർന്ന് തൊട്ടിപ്പുറത്ത് ഫ്രിഡ്ജുകൾ എല്ലാം വെക്കാനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല സൗകര്യമുണ്ട്. ചെറിയൊരു അല്ലറ ഇല്ലറ പണികൾ, വാതിലുകൾ, കട്ടിലെ വാതിലൊക്കെ ഒന്നൊന്ന് ക്ലിയർ ആക്കിയാൽ മതി. പിന്നെ അടിപ്പണി നമുക്ക് ഇഷ്ടപ്പെട്ടത് എങ്ങനെ നിങ്ങൾക്ക് വേണമെങ്കിൽ കൊടുക്കുക. നല്ല പോത്തല് ടൗൺ ഏരിയയിലപ്പം നിങ്ങളോട് പറഞ്ഞ മദ്രസ്, പള്ളി, അമ്പലം ഒക്കെ തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന നല്ല വെള്ള സൗകര്യം, അതാണ് ഏറ്റവും കൂടുതൽ. ഇപ്പോൾ ഇങ്ങോട്ട് പുറത്തോട്ടുള്ള വർക്കേരിയ അടിപൊളി വർക്കേരിയ. നമുക്ക് എന്തെങ്കിലുമൊക്കെ നോൻപ് അതേമാതിരി ഓണം ഒക്കെ ഇങ്ങനെ വരുമ്പോൾ അതിനൊക്കെ നല്ല പുറത്തിട്ട് നമുക്ക് ചപ്പാത്തിയോ പത്തിരി ചൂടാനോ നമുക്ക് സദ്യ ഉണ്ടാക്കാനൊക്കെ നല്ല സൗകര്യത്തിൽ നല്ല സ്പേസും കാര്യങ്ങളുണ്ട്. നല്ല സൗകര്യമുണ്ട്. പത്ത് സെന്റാണ്. ബാക്കോട്ട് നല്ല സ്പേസ് ഉണ്ട്. ബാക്ക് ഭാഗത്ത് നിങ്ങൾക്ക് നമ്മളെ ബാത്റൂമും ഒക്കെ ഇവിടെ പുറത്തുണ്ട്. പിന്നെ നമുക്ക് പാത്രം കഴുകാനുള്ള സൗകര്യം, നമുക്ക് കൊട്ടത്തളം മോഡലിൽ നല്ല രസത്തിൽ നല്ല പാത്രം കഴുകാനുള്ള സൗകര്യം. ബേക്കൊക്കെ നല്ല ഇതുണ്ട്. പത്ത് സെന്റ് സ്ഥലമാണിത്. ബേക്ക് ഭാഗം ശ്രദ്ധിച്ചോളൂ. നമ്മൾ ബാത്റൂമൊക്കെ അതിൻ്റെ മുകൾ ഭാഗത്തെ സീറ്റ് മാത്രം ഒന്ന് മാറ്റി കൊടുത്താൽ മതി. ആ വില ഉള്ളൂ നിങ്ങളോട് പറയുന്നുള്ളൂ. ആകെ ഈ പത്ത് സെന്റിനും ഈ വീടിന് നിങ്ങളോട് ഞങ്ങൾ ചോദിക്കുന്നത് പതിനഞ്ച് ലക്ഷം രൂപയുള്ളൂ. എത്രയുള്ളൂ? പതിനഞ്ച് ലക്ഷം. ഒന്നേക്കാല് ഒരു ലക്ഷം രൂപക്ക് വില വരുന്നൊരു ഏരിയ കൂടിയാണ്. അതും മദ്രസ്, പള്ളി, അമ്പലം എല്ലാം തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുക അതിമനോഹരമായ ഈ പോത്തല് ടൗണ് ചർച്ചൊക്കെ ഇവിടെ തൊട്ടടുത്താട്ടോ. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. പള്ളിയോ കുറഞ്ഞതുള്ളൂ. എല്ലാം കൊണ്ട് സൗകര്യത്തിലടങ്ങിയ നല്ലൊരു ഒരു ഏരിയയും കൂടിയാണ്. വീടിൻ്റെ ബാക്ക് വാക്ക് ശ്രദ്ധിച്ച നല്ല കുറ്റിയുറപ്പിൽ വീടെന്ന് കാണാൻ നല്ല അടിപൊളി വീടാണ്, കുഴപ്പമില്ല. അപ്പോൾ ഒരു പാവപ്പെട്ട ഇത് നല്ലൊരു കുടുംബത്തിന് നിൽക്കാൻ പറ്റിയ നല്ല മൂന്ന് റൂമുള്ള ഈ വീടിന് ചോദിക്കുന്നത് വെറും പതിനഞ്ച് ലക്ഷം രൂപയാണ്. പിന്നെ കച്ചവടമല്ലേ, നമുക്ക് ചെറുതായിട്ടുള്ള അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുക. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ പി ടി എസിൽ ഈ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്നാണ് കോൺടാക്ട് ചെയ്തിരുന്നു. ഓക്കെ.